അന്നപൂർണയുടെ ജീവിതത്തിലെ പ്രമാദമായ കേസുകൾ ഏതൊക്കെയാണ്?
അയ്യോ, അങ്ങനെ പ്രമാദമായിട്ടുള്ള കേസൊന്നും ഞാൻ കൂടുതലും ഞങ്ങളുടെ ഓഫീസിൽ കൂടുതലും കൈകാര്യം ചെയ്യുന്നത് സർവീസ് കേസുകളാണ്. അപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരുടെ പ്രശ്നങ്ങൾ അതൊക്കെയാണ് കൂടുതലും ആയിട്ട് കൈകാര്യം ചെയ്യുന്നത്.
ഓഫീസറുടെ എറണാകുളം.
എറണാകുളത്താണ്. അപ്പോൾ അത് തന്നെയാണ് ഒരു ഞങ്ങൾ ഡെയിലി ബേസിസിൽ പോകുന്നത് സർവീസ് കോടതികൾ തന്നെയാണ്.
അന്നപൂർണയ്ക്ക് കൈലാസ് സീതയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ്? അന്നപൂർണയ്ക്ക് ജീവാംശമായി ഇഷ്ടമാണ്, നീ ഹിമമഴയായി ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. അല്ലാതെ ഏത് പാട്ടാണ്? അതായത് ഈ വിവാഹ സമയത്ത് വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഏകദേശം ഒരു മാസമൊക്കെ കാണുമല്ലോ, അപ്പം മിക്കവാറും ഫോൺ ചെയ്യും, സംസാരിക്കും. അപ്പോഴേത് പാട്ടായിരുന്നു നിങ്ങളുടെ മനസ്സിൽ തത്തിക്കളിച്ചിരുന്നത്, ഓടിക്കളിച്ചത്? ഒരു പക്ഷേ അദ്ദേഹം ചെയ്തതായിരിക്കില്ല, വേറെ ഏതെങ്കിലും ഒരു പാട്ടായിരിക്കാം. രവീന്ദ്രൻ മാസ്റ്ററായിരിക്കാം, ഔസേപ്പച്ചൻ ചേട്ടൻ്റെ ആയിരിക്കാം, ജോൺ ചേട്ടൻ്റെ ആയിരിക്കാം. അതേതായിരുന്നു?
എനിക്ക് ലവ് സോങ്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഞാൻ കുറച്ചുകൂടെ പഴയ പാട്ടുകളുടെ ആളാണ്.
ആ,
ഒരു പുഷ്പം മാത്രമേ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. സാറിൻ്റെ പാട്ടുകൾ പറയുകയാണെങ്കിൽ എനിക്ക് നിലാവിൻ്റെ നീലഭസ്മക്കുറി ഒരുപാട് ഇഷ്ടം.
നിലാവിൻ്റെ നിലവസം. അപ്പോൾ ആ പാട്ടുകളൊക്കെ ആയിരുന്നു ആ സമയത്ത് ഉള്ളൊരു
പിന്നെയും
ഓർമ്മകൾ ഓടിക്കളിക്കുക എന്നുള്ള പാട്ട്.
ഔസേപ്പച്ചൻ്റെ.
അതിലെ നിന്നെ അണിയിക്കാൻ
അതെ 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 അതെ.
പാട്ട്,
അപ്പോൾ എന്തായാലും അന്നപൂർണ്ണ രണ്ട് വരി പാടാം എന്നെനിക്ക് തോന്നുന്നു.
ഒരു പാട്ട് ശരിക്കും എനിക്ക് ഞാൻ അങ്ങനെ
ഓർമ്മകൾ ഓടിക്കളിക്കാൻ സിമ്പിളല്ലേ,
എനിക്ക്
പാടാനുള്ള ധൈര്യമില്ല,
അത് കുഴപ്പമില്ല.
അല്ലല്ല, ശരിക്കും ചേർന്നതിനെ രക്ഷിക്കും. പാടി ഇവിടെ.
പാടാറില്ല പൊതുവെ.
ഞാൻ ഇല്ല, ഞാൻ ശരിക്കും ഞാൻ പാടുന്ന ആളല്ല.
അല്ല, രണ്ട് വരി
അതുകൊണ്ടാണ് ഞാൻ മോനുണ്ടായി കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെയും
വീട്ടിൽ പാടാറുണ്ടല്ലേ?
ഇല്ല, കുഞ്ഞിന് വേണ്ടി എന്തെങ്കിലും മൂളി കൊടുക്കാന്നുള്ളൂ.
ഒന്ന് മൂളാൻ തുടങ്ങി.
ഇപ്പൊ ഈ ഇടയ്ക്ക് 2 ദിവസം മുമ്പ് ഒരു പാട്ട് കുഞ്ഞിന് വേണ്ടി മൂളി, ഒരു ഹിന്ദി പാട്ട്.
ആ, ഏതായിരുന്നു? മിണ്ടരുത്, അത് വേണം, അത് വേണം, വേണം.
അതെ, ഒരു ഹിന്ദി പാട്ട് അത്യാവശ്യം കുഴപ്പമില്ല പാടിയായിരുന്നു.
ഏതായിരുന്നു?
ഏത് സോങ് ആയിരുന്നു അത്?
പ്ലീസ്.
അല്ല കുഴപ്പമില്ല, ഞാൻ സപ്പോർട്ട് ചെയ്യാം.
അതെ, ആ സാറ് കൂടെ പാടിക്കോളൂല്ലോ അല്ലേ?
ആ, നമ്മളെല്ലാവരും ഇല്ലേ, അത് ഒരു രസം.
അല്ല, അത് മറ്റേ ബഡേ അച്ഛേ ലഗ്തേ,
ഏതാ?
പഴയ ബഡേ അച്ഛിലെ പഴയ പാട്ട്.
ബഡേ അച്ഛേ ലഗ്തേ പഴയ പാട്ടിൽ സാറിനത് കേട്ടാ അറിയായിരിക്കും ഇങ്ങനെയാണ്. ബഡേ അച്ഛേ ലഗ്തേ ഹേ യേ ധരത്തി യേ നദിയാ യേ രഹനാ और തും.
സബാഷ് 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 സബാഷ്, മതി. ജ്ഞാനസ്ഥയാണ്.
അയ്യോ,
ധൈര്യമില്ല എന്നുള്ളതാണ് പ്രശ്നം.
ആ, ഇത്
അതെ,
ഞാൻ ശരിക്കും ഞങ്ങൾ ഒരുമിച്ചുള്ളപ്പോൾ പോലും ഞാനൊന്ന് മൂളാറില്ല. ഞാൻ മോനുണ്ടായ ശേഷമാണ് പാടാൻ
ആ
പക്ഷേ ഒരു ചെറിയൊരു കാര്യമുണ്ട്, ആള് ഒന്ന് രണ്ട് സിനിമകൾക്ക് ഡബ് ചെയ്തിട്ടുണ്ട്.
തുടങ്ങിയത്.
ആ
അത് വേണമെങ്കിൽ ഇപ്പം പറയാവുന്ന കാര്യമാണ്.
ഏത് സിനിമയ്ക്ക്?
അതായത്
ഞാൻ ആദ്യമായിട്ട് ചെയ്തത് ഉറുമി സിനിമയിൽ വിദ്യാബാലന് വേണ്ടിയിട്ട്.
ഉർമിയ. ഓ, അത് ശരി. ആ ആ
അതെ, അത് കഴിഞ്ഞിപ്പോൾ ഏറ്റവും ഒടുവിൽ ചെയ്തത് പൃഥ്വിരാജൊക്കെ അഭിനയിച്ച കോൾഡ് കേസ് എന്ന് പറഞ്ഞ സിനിമയിൽ ലക്ഷ്മിപ്രിയ ചന്ദ്രമൗലി, ഇപ്പം റീസെൻ്റ്ലി നാഷണൽ അവാർഡൊക്കെ കിട്ടിയ ലക്ഷ്മിപ്രിയയ്ക്ക് ഈ മൂവിയിൽ ഞാനാണ് ഡബ് ചെയ്തത്.
ആ ആ ആ ആ ആ ആ Very good, very good. അപ്പം എല്ലാം കൊണ്ടും കൊള്ളാം, അസലായിട്ടുണ്ട്. അപ്പം മലയാളത്തിൽ കുറേ ചിത്രങ്ങളൊക്കെ ചെയ്തല്ലോ, ഇനി തമിഴിലും തെലുങ്കിലോട്ടെ?
അതെ, തെലുങ്കിൽ ഞാനിപ്പോൾ ഒരെണ്ണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ പാട്ട് സെയിം ആണോ?
തീവണ്ടിയുടെ തെലുങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 3 പാട്ട് സെയിമാണ്.
ആ ആ ബാക്കി വേറെ രണ്ട് പാട്ടുകൂടുണ്ട്.
ജീവാംശമായി എന്നുള്ള പാട്ടൊക്കെ തെലുങ്കിലുണ്ട്. അതെ, 2 പാട്ട് പുതിയതായിട്ട് ചെയ്തു.
വെരി.
അതെ,
അപ്പോൾ ഈ സ്വന്തമായിട്ട് സ്റ്റുഡിയോ ഉണ്ടോ അതോ?
ഉണ്ട്.
ഉണ്ട് ഉണ്ട്. അപ്പോൾ അവിടെ തന്നെയാണ് ചെയ്യുന്നത്.
എനിക്ക് ചെന്നൈയിലൊരു സ്റ്റുഡിയോ ഉണ്ട്, കൊച്ചിയിലൊരു സ്റ്റുഡിയോ ഉണ്ട്.
ആ അപ്പോൾ ഈ പ്രോഗ്രാമിംഗ് ഒക്കെ you are doing yourself,
അപ്പം ഞാനും ചെയ്യും, എനിക്ക് എൻ്റെ ടീം മെമ്പേഴ്സും ഉണ്ട്.
മെമ്പേഴ്സുണ്ട്.
അതെ അതെ.
ഓക്കെ, അവിടെയൊക്കെ വരാറുണ്ടോ അന്നപൂർണ?
ഇടയ്ക്ക് വന്ന് മോനുമായിട്ടൊക്കെ വന്നൊരു വിസിറ്റൊക്കെ നടത്തിയിട്ട് പോകും. അതെ
അവന് ഭയങ്കര ഇഷ്ടമാണ് സ്റ്റുഡിയോയിലിരിക്കാൻ. അച്ഛാ സ്റ്റുഡിയോ പോവാന്ന് പറഞ്ഞിരിക്കും.
അതെ.
സോ parayamnedam പണം നേടാം എന്ന ഈ പ്രോഗ്രാമിൽ വന്ന് പങ്കെടുത്ത നിങ്ങൾക്ക് രണ്ടുപേർക്കും എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിൽ പുലി ആരാണ്?
ഇത് അതെ അതെ അതെ
അവിടെ തന്നെയാണ്. അപ്പം നേരത്തെ പറഞ്ഞു എല്ലാം വളരെ സമാധാനമായിട്ട് കേട്ടോണ്ടിരിക്കുന്നു.
അതെ അതെ അതെ, മനസ്സിലായി.
അപ്പോഴേ എനിക്ക് മനസ്സിലായി പുലി ഇതാണെന്ന്. അപ്പൊ അന്നപൂർണ ഒരു പുലിയാണ്. സോ വളരെ നന്നായിരുന്നു. തീർച്ചയായിട്ടും ഇന്നത്തെ ഈ ദിവസം വളരെ ശുദ്ധസംഗീതം പോലെ നിങ്ങൾ രണ്ടുപേരും വന്ന് എന്താണ് ഈ parayamnedam എന്ന ഈ ഷോയ്ക്ക് നല്ല എന്താണ് ഒരു വർണ്ണ പകിട്ടായിട്ട് നിന്നതിൽ ഒരുപാട് സന്തോഷം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ്.